പടച്ചവന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മൾ ആ ഒരു വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's Dreams Kitchen. ഞങ്ങളങ്ങനെ ആഗ്രയിലേക്ക് പോകാനുള്ള ഒരു യാത്രയിലാണ് കേട്ടോ ഇത്. ജൽക്കുട്ടന്റെ പുറത്ത് നിന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. പുറത്ത് നല്ല അത്യാവശ്യം നല്ല മഴയും തണുപ്പും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ട് വണ്ടിയിലേക്ക് ആയിട്ടാണ് ഇന്നും യാത്ര തിരിക്കുന്നത്. അങ്കിളും ജൽക്കുട്ടനും മുന്നാച്ചുവും ചെച്ചുവും സ്കോർപ്പിയോയിലും ഞാനും ആൻറ്റിയും ജെൽസിയും ഉമ്മച്ചിയും ശാങ്കുട്ടനും ബി എം ഡബ്ല്യുയിലുമാണ് പോകുന്നത്. ഞങ്ങളുടെ കൂടെ സ്കോർപ്പിയോയിൽ ഡ്രൈവർ കൂടെ അല്ലാതെ ഒരു സ്പെഷ്യൽ അതിഥി കൂടിയുണ്ട് കേട്ടോ. അതിഥി ആരാണെന്ന് ഞാൻ ഇനി പുറകെ കാണിച്ചു തരാം. അപ്പോൾ അതേ ഞങ്ങളെല്ലാവരും വണ്ടിയിലേക്ക് കയറിയിരുന്നു, പ്രാർത്ഥിച്ചു എല്ലാവരും. ജെൽസിയും ആൻറ്റിയും ഉമ്മച്ചിയുമാണ് കേട്ടോ. ബാക്കിൽ ഫ്രണ്ടിലാണ് എപ്പോഴും ഞാനിരിക്കുന്നത്. കാരണം യാത്രയിലേ ഉറങ്ങിപ്പോണുണ്ടോ ശാങ്കുട്ടനൊന്ന് നോക്കാൻ വേണ്ടി ഞാനിരിക്കണം. അവൻ ഉറങ്ങിയൊന്നും പോയിട്ടില്ല, എന്നാലും മനുഷ്യനല്ലേ, വലിയ ലോങ് ഡ്രൈവിംഗ് ഒക്കെ ആകുമ്പോഴത്തേക്കും ഉറങ്ങിപ്പോയാലോ. അപ്പോൾ അതേ ഞങ്ങൾ വീട്ടിൽ നിന്ന് ആൻറ്റിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ ആൻറ്റിയുടെ വീടിന് നാല് ബാൽക്കണി ഉണ്ട് കേട്ടോ. അതിലൊരു ബാൽക്കണിയാണ് ദേ ഈ കാണുന്നത്. അപ്പം നമ്മൾ അതിന്റെ അരികിൽ കൂടി പോയപ്പോൾ ഞാനിങ്ങനെ എടുത്താണ് കേട്ടോ. ദേ ഇതാണ് ആൻറ്റിയുടെ ചെടിയൊക്കെ ഇരിക്കുന്നുണ്ട്. അതൊന്ന് ഇപ്പുറത്ത് കാണുന്ന ഒന്ന്, പിന്നെ ഒന്ന് ഒന്ന് ഇപ്പുറത്ത്, നാല് ബാൽക്കണി ഉണ്ട്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒന്നാം നമ്പർ ഗേറ്റ് വഴിയാണ് കേട്ടോ പുറത്തേക്ക് ഇറങ്ങിയത്. വാതിക്കൽ തന്നെ സെക്യൂരിറ്റി ഉണ്ടായിരുന്നു, നമുക്ക് ഗേറ്റൊക്കെ തുറന്നു തന്നു. ഞങ്ങളങ്ങനെ പുറത്തേക്ക് പോവുകയാണ്. വളരെ സന്തോഷകരമായ ഒരു യാത്രയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ പടച്ചോന്റെ കൃപ ഒന്നുകൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. എന്താണെന്ന് ഞാൻ പറയാം കേട്ടോ. പിന്നെ ഞങ്ങൾ നാട്ടിൽ നിന്ന് വഴനയില കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല അടിപൊളി ചക്കയുടെയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടാണ് കേട്ടോ പോയത്. കഴിഞ്ഞ വർഷം എന്റെ പ്ലാവിലുണ്ടായ ചക്ക ഞാൻ വിളയിച്ച് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വന്നപ്പോൾ ആൻറ്റിക്കും അങ്കിളിനും ചാങ്കുട്ടനൊക്കെ ചക്കയുടെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ജെൽസിയും ഉമ്മച്ചിയും കൂടി നല്ല സൂപ്പർ അടയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ പാക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ പോകുന്ന വഴിക്ക് അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു, നല്ല തണുപ്പായിരുന്നു, ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായിരുന്നു. പിന്നെ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയൊരു റെസ്റ്റോറൻറ്റാണ് കേട്ടോ ഇത്. ഇത്രയും ക്രൗഡുള്ളൊരു റെസ്റ്റോറൻറ്റ് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ഉമ്രക്കൊക്കെ സൗദിയിലും ഒക്കെ പോയിട്ടുണ്ടെങ്കിലും അവിടുത്തെ റെസ്റ്റോറൻറ്റുകളിലൊന്നും കാണാത്ത ഭയങ്കര ഒരു ക്രൗഡായിരുന്നു കേട്ടോ ഈ ഒരു റെസ്റ്റോറൻറ്റിലുണ്ടായിരുന്നത്. അമരിക് സുഖ്ദേവ് എന്നാണ് കേട്ടോ ഈ ഒരു റെസ്റ്റോറൻറ്റിന്റെ പേര്. നോർത്ത് ഇന്ത്യയിലൊക്കെ വരുമ്പോൾ പഞ്ചാബ്, ഡൽഹിയൊക്കെ വരുന്നവർ ഈ ഒരു റെസ്റ്റോറൻറ്റ് ചൂസ് ചെയ്യണം. നല്ല അടിപൊളി ഫുഡുമാണ്, വാല്യുബിളായിട്ടുള്ള പ്രൈസ് പ്രൈസ് കൂടിയാണ് ഈ കടയിലുള്ളത്. പിന്നെ എനിക്ക് കഴിഞ്ഞ വീഡിയോയിൽ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ മണാലിക്ക് പോകുന്നെന്നാണ് കേട്ടോ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നത്. ഞങ്ങൾ ഷിംലയിലാണ് കേട്ടോ ശരിക്കും ഇത്. ഷിംലയിൽ പോയപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയായിരുന്നു. ഭയങ്കര റേറ്റായിരുന്നു ഫുഡിനൊന്നും, അത്ര ടേസ്റ്റും ഇല്ലായിരുന്നു. ഇത്രയും ഫുഡ്, ഇതിന്റെ പകുതി ഫുഡ് ഞങ്ങളെല്ലാവരും കഴിച്ചുള്ളെങ്കിലും ഭയങ്കര റേറ്റായിരുന്നു. പക്ഷേ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ അടിപൊളി ഫുഡ്, നല്ല ടേസ്റ്റി ഫുഡുമായിരുന്നു.
വാല്യുബിളായിട്ടുള്ള പ്രൈസും ആയിരുന്നു കേട്ടോ. ഭയങ്കര ക്രൗഡാണ്. നിങ്ങളിതിപ്പോൾ നമുക്ക് അകത്തോട്ട് കയറുമ്പോൾ കാണാം. ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴും ഇവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ തിരിച്ചു പോകുന്നത്. അങ്ങോട്ട് പോയപ്പോഴും ഞങ്ങൾ ഇവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത്. ആദ്യം ഞങ്ങൾ പാർക്കിങ്ങിലല്ല കേട്ടോ വണ്ടി ഇട്ടത്, വഴിയിൽ തന്നെ ഇട്ടപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റികൾ വന്നിട്ട് ഞങ്ങളുടെ വണ്ടിയൊക്കെ അവിടെ നിന്ന് എടുപ്പിച്ച് ഞങ്ങൾക്ക് കൊണ്ടുവന്ന് സേഫായിട്ടുള്ള പാർക്കിങ്ങൊക്കെ തന്നു. അപ്പോൾ അതേ ചേച്ചിമോനും ഉമ്മച്ചിയും ജെൽസിയും മുന്നാച്ചിയും എല്ലാവരും വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി. പിന്നെ ഞങ്ങളതേ ആ റെസ്റ്റോറൻറ്റിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പം റെസ്റ്റോറൻറ്റിലേക്ക് കയറുമ്പോൾ തന്നെ ഒരുപാട് പേര് അവിടെ വാതിക്കൽ നിന്നിട്ട് ദേ ഇതുപോലൊരു ഫ്ലവറിൻ്റെ ആർച്ചൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ നിന്ന് ഒരുപാട് പേര് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേരൊക്കെ വെച്ചിട്ടുള്ള ഒരു ഫ്ലവറൊക്കെ കൊണ്ടുള്ള ഒരു ആർച്ച് ഉണ്ടായിരുന്നു. അവിടെ നിന്നും എല്ലാവരും പിക്സൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയപ്പോഴത്തേക്കും പിക്കൊന്നും എടുത്തില്ല. തിരിച്ചു വന്നപ്പോൾ നമ്മൾ പിക്കൊക്കെ എടുക്കുന്നുണ്ട്. ആ വീഡിയോ ഞാൻ അടുത്ത ദിവസം ഇടുന്നതായിരിക്കും. അപ്പോൾ അവിടെ വന്നിട്ട് ഞങ്ങൾ മുടി എല്ലാവരും ഒന്ന് മുടിയൊക്കെ ഒന്ന് കോതി കെട്ടി അവിടെ നിന്ന് ഒന്ന് ഫ്രഷായി. എന്നിട്ട് ഞങ്ങൾ റെസ്റ്റോറൻറ്റ് അകത്തേക്ക് കയറിയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഇതുപോലെയൊന്നുമല്ല, നല്ല തിരക്ക്. ഇതുപോലെ ഒരുപാട് പല പല പാർട്ടായിട്ടാണ് റെസ്റ്റോറൻറ്റ് റെഡിയാക്കിയിരിക്കുന്നത്. പിന്നെ ഞങ്ങളൊന്ന് ഫ്രഷ് റൂമിലൊക്കെ പോയിന്ന് ഫ്രഷായി. അപ്പോൾ അതിൻ്റെ അടുത്തുള്ളൊരു കടയാണ് കേട്ടോ ഇത്. അപ്പോൾ അവർ പറഞ്ഞ് നിങ്ങളെ മേളിൽ നമുക്ക് ഫാമിലിക്കുള്ള സ്ഥലമുണ്ട്, അവിടെ കൊണ്ടുപോകാമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ജെലിക്കുട്ടനെ കണ്ടില്ലല്ലോ. അപ്പോൾ ഞാൻ ജെലിക്കുട്ടനെ ഫോൺ ചെയ്തപ്പോൾ അവൻ ഫ്രഷ് ആകാനായിട്ട് ഫിഷ് റൂമിലാണുള്ളത്, ഞാൻ വന്നോളാമെന്ന് പറഞ്ഞു. പക്ഷേ എന്നാലും ഞങ്ങളെങ്ങോട്ടാണ് പോകണമെന്നൊന്നും അവനറിയില്ലല്ലോ. അപ്പോൾ ഞാനതുകൊണ്ട് പുറത്തിങ്ങനെ കാത്തു നിന്ന്. അപ്പോൾ അതേ ജെലിക്കുട്ടൻ പാട്ടൊക്കെ പാടി ഇങ്ങനെ ഹാപ്പിയായിട്ട് വരികയാണ്. അപ്പോൾ ഞാനും ജെലിക്കുട്ടനും കൂടി പിന്നെ ഒരു അവർ പറഞ്ഞ ആ ഒരു ബാക്കിൽ കൂടിയാണ് കേട്ടോ ഈ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കയറുന്നത്. ഇവരുടെ തന്നെ അമരി അമരിക് സുഖദേവിൻ്റെ തന്നെയാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ തന്നെ അവരിതേ ന്യൂ ഇയറിനെയൊക്കെ വരവേൽക്കാനായിട്ട് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് എന്നൊക്കെ എഴുതി ഫ്ലവറൊക്കെ വെച്ച് ഇങ്ങനെ അലങ്കരിച്ച് നല്ല ഭംഗിയിൽ അവിടെയൊക്കെ ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെയും കാത്ത് ഉമ്മച്ചി അവിടെ വാതിക്കൽ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഉമ്മച്ചിയെ ചോദിച്ചു അങ്കിൾ എന്ത് ചെയ്യുന്നു. അപ്പോഴേ ജലു പറഞ്ഞു അയ്യോ അങ്കിൾ വന്നിട്ടില്ലെന്ന്. പിന്നെ തിരിച്ച് ജലുക്കൂട്ടൻ പോയിട്ട് അങ്കിളിനെയും കൊണ്ട് വരികയായിരുന്നു. ഞാൻ ഞാൻ ഓർത്തിരുന്ന അങ്കിൾ ആൻറ്റിയുടെയൊക്കെ ഒപ്പം മേളിലേക്ക് കയറിപ്പോയെന്നായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അങ്കിളും കൂടി വന്നു കഴിഞ്ഞ് കണ്ടാ നല്ല രസമില്ലേ ഇവിടെയൊക്കെ കാണാനായിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ ലിഫ്റ്റിൽ കയറിയിട്ട് ഫസ്റ്റ് ഫ്ലോറിലായിരുന്നു നമ്മുടെ റെസ്റ്റോറൻ്റ് ഉള്ളത്. അപ്പം ഞങ്ങൾ മുകളിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൻറ്റിയും ജെൽസിയും ശാങ്കൂട്ടനൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം മുന്നാച്ചുവിന് കുറേ ദിവസമായി താലി കഴിക്കണമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് കഴിക്കാനായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങളെല്ലാവരും താലിയാണ് കേട്ടോ വാങ്ങിച്ചത്. ഉമ്മച്ചിക്കും ജെൽസിക്കൊന്നും ഇങ്ങനെ നോർത്ത് ഇന്ത്യൻ ഫുഡൊന്നും കഴിച്ച് ശീലമില്ലാത്തതുകൊണ്ട് അവർക്കതൊന്നും വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ പിന്നെ ഇങ്ങനെ ഒരു ഒരുപാട് വർഷങ്ങളായിട്ട് സൗദിയിലൊക്കെ ആയതുകൊണ്ടും ആൻറ്റിയുടെ കൂടെ ബോംബെയിലൊക്കെ നിന്നിട്ടുള്ളത് കൊണ്ടും എനിക്ക് നോർത്ത് ഇന്ത്യൻ ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനതൊക്കെ ആസ്വദിച്ചൊക്കെ തന്നെ കഴിച്ചു. ഞാനും ജെലിക്കുട്ടനൊക്കെ. ഉമ്മച്ചിക്കും ജെൽസിക്കും ആ ജീരകത്തിൻ്റെ ടേസ്റ്റൊന്നും അങ്ങനെ ഇഷ്ടപ്പെടണില്ലായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ താലിയിൽ നല്ല അടിപൊളി പൊറോട്ട ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ബട്ടറൊക്കെ തേച്ച് കുറച്ച് പിന്നെ മുരുമുരാന്നുള്ള പിന്നെ പൊറോട്ട ആയിരുന്നുണ്ട്. അപ്പോൾ ഇത്ത ജെൽസി പറയണുണ്ട് നമ്മുടെ ഉമ്മാമ്മ പണ്ടുണ്ടാക്കുന്ന ഓട്ട ഓട്ടട പോലെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ് ചിരിയും കളിയൊക്കെ ആയിട്ട്. പിന്നെ ഫ്രൈഡ് റൈസും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചെച്ചുമോനൊക്കെ ഇങ്ങനെ സന്തോഷത്തിരിക്കണേ. എൻ്റെ ചുണ്ടൊക്കെ പൊട്ടി മൂക്കൊക്കെ ആകെ ഡ്രൈ ആയി ആകെ ഒരു അവസ്ഥയിലായിരുന്നു. പിന്നെ നമുക്കവർ പലതരത്തിലുള്ള അച്ചാറുകൾ, ഇവിടുത്തെ മെയിനാണല്ലോ നല്ല അടിപൊളി പിക്കിൾസൊക്കെ, അത് അതുപോലെ തന്നെ നമ്മുടെ വിനാഗിരിയിലൊക്കെ ഇട്ട സവാള അതൊക്കെ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, വിനാഗിരിയിലിട്ട സവാള. അതൊക്കെ ഞാൻ ആദ്യം തന്നെ രണ്ട് മൂന്നെണ്ണം കഴിച്ചു. പിന്നെ ദേ ഇതാണ് താലി. ഇതിലൊരുപാട് വെറൈറ്റീസ് കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പനീറുണ്ടായിരുന്നു, ദാലുണ്ടായിരുന്നു, പിന്നെ റൈസ് ഉണ്ടായിരുന്നു, പിന്നെ വെജിറ്റബിൾസ് കട്ട് ചെയ്തത്, തൈര് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് ഞാനതൊക്കെ എടുത്ത് ഓരോന്ന് കഴിച്ച്. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു. പിന്നെ ഫ്രൈഡ് റൈസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു മുന്നാച്ചും ചാങ്കുട്ടനും. പിന്നെ സൂപ്പ് ഉണ്ടായിരുന്നു. ഫ്രൈഡ് റൈസിൻ്റെ കൂടെ ഉണ്ടായിരുന്ന വെജിറ്റബിൾ മഞ്ചൂരിയൻ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അതൊക്കെ നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ എല്ലാവരും അവിടെ ഇരുന്ന് ഞങ്ങളൊക്കെ നന്നായിട്ട് ആസ്വദിച്ച് തന്നെയാണ് കേട്ടോ കഴിച്ചത്. ആ ഒരു ഗുലാബ് ജാമുൻ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. കുറച്ച് ഫുഡൊക്കെ വേസ്റ്റ് ആയിരുന്നു കേട്ടോ, കാരണം ഒരുപാട് ഫുഡുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകുന്ന വഴിയാണ് ഞാൻ പറഞ്ഞത് ഞങ്ങൾക്കൊരു ചെറിയൊരു അപകടം ഉണ്ടായി. പക്ഷേ അത് ഞങ്ങൾക്ക് ഒരുപാട് വിഷമം ഉണ്ടാക്കുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞിട്ട് എവിടെ നിന്ന് ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലാവരുടെയും ഫോട്ടോ ഒക്കെ എടുക്കണ ഞാനാണ് കേട്ടോ. എനിക്ക് ആ കാര്യത്തിൽ നല്ല ഉഷാറാണ്. ഇത് ഇവിടെ നിന്ന് ആൻറ്റിയുടെയും ഉച്ചിയുടെയും ജെൽസിയുടെയും ഒക്കെ ഫോട്ടോ ഞാൻ എടുത്ത്. അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളുടെ കൂടെ ഒരു സ്പെഷ്യൽ അതിഥി ഉണ്ടെന്ന്, ആ അതിഥീനെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞങ്ങൾ പുറത്തോട്ടിറങ്ങിയപ്പോഴാണ് ജെൽക്കുട്ടനാണ് കേട്ടോ എന്നെ ഓരോ വീഡിയോയും എടുപ്പിക്കുന്നത്, ഇതെടുക്ക് അതെടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ വരുമ്പോഴത്തേക്കും ജെൽക്കുട്ടൻ ഇവിടെ നിന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് ഇതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കടയാണ്, അവിടെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞ് വിഗ്രഹങ്ങളും അതുപോലെ ടോയ്സും ഒക്കെ ഉള്ളൊരു കടയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ദേ നല്ല രസമില്ലേ കാണാനായിട്ട്, കീ ചെയിനുകളൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ പുറത്തോട്ട് പിന്നെ ഇറങ്ങണം. അപ്പം നമ്മുടെ സ്പെഷ്യൽ അതിഥീനെ ഞാനിപ്പോൾ കാണിച്ചു തരാവേ. അതാരാണെന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഇത് വേറെ ആരുമല്ല, ഇതാണ് കേട്ടോ ആൻറ്റിയുടെ ആൻറ്റിയുടെ ക്യാറ്റാണിത്. ബൂബു എന്നാണ് അതിൻ്റെ പേര്. ബൂബുവിനെയും കൊണ്ടാണ് ഞങ്ങൾ പോയത്. കാരണം അവനെ ഒറ്റയ്ക്ക് വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനായിരിക്കുമെന്നും പറഞ്ഞിട്ട് പിന്നെ അവനെയും കൊണ്ടാണ് പോയത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന അപകടമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡൊക്കെ കഴിച്ചിട്ട് ചെലുക്കുട്ടൻ വണ്ടിയുടെ ഏറ്റവും ബാക്കിലാണ്, ബൂബുവും കൂടി ഉള്ളതുകൊണ്ട് അവൻ്റെ കൂടുമൊക്കെ ഉള്ളതുകൊണ്ട് ബാക്കിലാണ് ഇരുന്നത്.
അപ്പോൾ പോകുന്ന വഴി നല്ല കോടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ഗട്ടറുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഡ്രൈവർക്ക് ബ്രേക്ക് പിടിക്കാൻ പറ്റിയില്ല. ഒരു വലിയ ഗട്ടറിലേക്ക് ചെന്ന് ചാടി. ജെലിക്കൂട്ടൻ നല്ല ഉറക്കത്തിലായിരുന്നു. ജെലിക്കൂട്ടന്റെ ഈ ചെവിയുടെയും തലയുടെ ബാക്ക് വശവും കൂടി ചെന്ന് വണ്ടിയുടെ മുകളിൽ അടിച്ചിട്ട് ജെലിക്കൂട്ടന് എന്താ സംഭവിച്ചെന്നറിയില്ല, ഭയങ്കരമായിട്ട് മരവിച്ച് പോയി. ജെലിക്കൂട്ടൻ ഓർത്ത് എല്ലാവർക്കും എന്തോ പറ്റിയെന്നാണ് വിചാരിച്ചത്. പക്ഷേ വേറെ ആർക്കും ഒന്നും പറ്റിയില്ല, Alhamdulillah. അങ്ങനെ ജെലിക്കുട്ടൻ ഭയങ്കര ജെലിക്കുട്ടൻ ഓർത്തെന്ന് ഞാൻ മരിച്ചു പോകുമെന്നൊക്കെ അവൻ ഓർത്തെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അതോടുകൂടി എന്റെ വീഡിയോ എടുക്കാനുള്ള മൂഡും ഒക്കെ പോയി. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാണ് കേട്ടോ ആ ഒരു സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ എല്ലാവരും വണ്ടിയിലൊക്കെ കയറി. അപ്പോൾ ഇവർ വേറെ വണ്ടിയിലും ഞങ്ങൾ വേറെ വണ്ടിയിലും. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും നിങ്ങൾ എവിടെ എത്തിയെന്ന്. അങ്ങനെ ചോദിക്കുമ്പോഴാണ് മുന്നാച്ചി ചോദിക്കണല്ലോ ജെലിമാമാക്ക് എന്ത് പറ്റിയെന്നാണ്. അപ്പോൾ പിന്നെ ഇവരെന്താ സംഭവം എന്നൊന്നും നമ്മളോട് പറയുന്നില്ല. പിന്നെ എനിക്കാകെ ഒരു ടെൻഷനായപ്പോൾ ഞാൻ വിളിച്ച് വിളിച്ച് ചോദിച്ചപ്പോഴാണ് കാര്യം പറയണത്. പിന്നെ ഞങ്ങൾക്ക് ഹോട്ടൽ റൂമിലൊക്കെ എത്തിയിട്ടും ഭയങ്കര ടെൻഷൻ ടെൻഷനായിരുന്നു. പിന്നെ അങ്കിളും ശാങ്കുട്ടനും സമ്മതിക്കില്ലായിരുന്നു നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ വെളുപ്പിനെ മൂന്ന് മണിയായപ്പോഴാണ് കേട്ടോ നമ്മൾ താമസിക്കുന്ന റൂമിലെത്തിയത്. പിന്നെ ഉറങ്ങിയൊക്കെ എഴുന്നേറ്റപ്പോൾ അവന് നല്ല വേദനയുണ്ടായിരുന്നു. രാത്രി ഉറങ്ങിയൊന്നും ഇല്ലെന്നൊക്കെ ശാങ്കുട്ടൻ പറഞ്ഞു. പിന്നെ രാവിലെ നമ്മൾ ഒരു പെയിൻ കില്ലറൊക്കെ കൊടുത്തു. അങ്ങനെ Alhamdulillah അങ്ങനെ അത് വേദനയൊക്കെ കുറഞ്ഞു. അങ്ങനെ നമ്മളിപ്പം നമ്മൾ താമസിക്കുന്ന ഹോട്ടലിലെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഇവിടെ നമ്മൾ ക്രിസ്മസിന്റെയും ന്യൂ ഇയറിന്റെയൊക്കെ തീമൊക്കെ വെച്ച് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. മാസലാമാ.